നമസ്കാരം. അങ്ങനെ jithujoseph lalettan കൂട്ടുകെട്ട് അണിയിച്ചൊരുക്കിയ neru എന്ന സിനിമ കണ്ടു. കുറേ കാലത്തിന് ശേഷമാണ് ലാലേട്ടൻ്റെ ഒരു സിനിമ ഫസ്റ്റ് ഷോ കാണുന്നത്. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് കണ്ടത് നരസിംഹം എന്ന സിനിമയാണ്. അതിൽ ഒരുപാട് തിരക്കിൻ്റെ ഇടയിലൊക്കെ നിന്ന് ആ സമയത്തൊക്കെ ഫസ്റ്റ് ഡേ സിനിമ ഇറങ്ങുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു ഭയങ്കരമായ തിരക്കാണ്. ആ തിരക്കിൻ്റെ ഇടയിലൊക്കെ നിന്ന് കണ്ട് ആ ഒരു ഇതൊക്കെ ശേഷം പിന്നെ ഒരു ഫസ്റ്റ് ഡേ കാണാനുള്ള പിന്നെ കണ്ടിട്ടില്ല, ഇപ്പോഴാണ് കാണുന്നത്. ഈ സിനിമയെ നമ്മൾ പെട്ടെന്ന് ഓവറോൾ ഒരു ഇത് പറയുവാണെങ്കിൽ എനിക്ക് ആ സിനിമ ഒരു നല്ല സിനിമയായിട്ടാണ് തോന്നിയത്. തീർച്ചയായിട്ടും ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്. ഇത് എൻ്റേതായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. ഒരുപാട് പേര് വീഡിയോസ് കാര്യങ്ങൾ, റിവ്യൂസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടാവും. ഇത് എൻ്റേതായിട്ടുള്ള ഒരു പേഴ്സണലായിട്ടുള്ള ഒരു സാധാരണക്കാരൻ നിന്നുകൊണ്ട് ഒരു സിനിമാ പ്രേമി എന്നുള്ള രീതിയിലും ഒരു അഭിനയം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലും ആ സിനിമയെ ഞാൻ വിലയിരുത്തുന്നതാണ്. ഒരുപാട് ഇഷ്ടപ്പെട്ടു ആ സിനിമ. പിന്നെ സിനിമയിലുള്ള ഒരു തീമെന്ന് പറയുന്നത് വന്നിട്ടുള്ള തീംസാണ്. പശ്ചാത്തലവും കാര്യങ്ങളൊക്കെ പല പല സിനിമകളിലൂടെ നമ്മൾ കണ്ടു പരിചയിച്ച തീം തന്നെയാണ്. പക്ഷേ അത് പോയിരിക്കുന്ന ഒരു റൂട്ട് അത് വേറൊരു രീതിയിലാണ്. പലതും പോലീസ് ഇൻവെസ്റ്റിഗേഷൻ സംഭവങ്ങൾ അങ്ങനെയുണ്ട്. പക്ഷേ ഇത് കോടതി സിനിമ എന്ന് പറയുന്നത് ഫുൾ ഒരു കോർട്ട് ബേസിലാണ്, ഒരു കോടതി ബേസിലാണ് ആ സിനിമ മുന്നോട്ട് പോകുന്നത്. ഒരു കോടതിയിൽ നടക്കുന്ന കാര്യങ്ങളും കോടതി എന്താണ് എന്നൊക്കെ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു രീതിയിലാണ് അതിൻ്റെ ഒരു അപ്രോച്ചും കാര്യങ്ങളൊക്കെ ആ സിനിമ മുന്നോട്ട് പോയിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ലാലേട്ടൻ്റെ ഒരു തിരിച്ചുവരവ് എന്ന് ഈ ഒരു സിനിമയിലൂടെ നമുക്ക് പറയുവാൻ സാധിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ അഭിനയത്തിൻ്റെ അതിന് ഭയങ്കരമായിട്ടുള്ള ഒരു പീക്കായിട്ടുള്ള അഭിനയ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മൈന്യൂട്ടായിട്ടുള്ള ചില ഭാവങ്ങൾ, സംഭവങ്ങളൊക്കെ, അദ്ദേഹത്തിൻ്റെ ഡയലോഗ് ഡെലിവറി കാര്യങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതോടൊപ്പം അദ്ദേഹത്തിനോട് ഇപ്പോൾ കട്ടയി കട്ടയി പിടിച്ചിരിക്കുന്ന സിദ്ദിഖിക്ക, അദ്ദേഹത്തിൻ്റെ അഭിനയം, പിന്നെ അതിലുള്ള ഓരോ നടന്മാരുടെയും നടിമാരുടെയും അഭിനയം കാര്യങ്ങളെല്ലാം കൊള്ളാം. ഒരു മികച്ച ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു സിനിമ കാര്യങ്ങളൊന്നും അല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു നല്ല സിനിമയാണ്. നമുക്ക് തീർച്ചയായിട്ടും ഒരു ക്യൂരിയോസിറ്റി, ഒരു ആകാംക്ഷ, ക്ലൈമാക്സ് ഒക്കെ നമുക്കൊരു ആകാംക്ഷ ജനിപ്പിക്കുന്ന രീതിയിൽ ആ സിനിമ കൊണ്ടുപോകുന്നുണ്ട്. പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള കുറച്ച് സീക്വൻസും കാര്യങ്ങളൊക്കെ സിനിമയുണ്ട്. പിന്നെ ദൃശ്യമായിട്ട് കമ്പാരിസൺ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ദൃശ്യമായിട്ടൊക്കെ നമ്മൾ കുറേയൊക്കെ ഒരു ചെറിയൊരു ഇതുപോലെ വന്നു പോകും. കുറേ കാര്യങ്ങൾ, അതിൻ്റെ പശ്ചാത്തലം കാര്യങ്ങളൊക്കെ അതുമായിട്ട് ബേസ് ചെയ്തിട്ട് നമുക്ക് തോന്നും ആ രീതിയിൽ കാണാൻ പോകും. പക്ഷേ സിനിമ എൻ്റയർലി ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് നമുക്ക് തന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സിനിമയുടെ ഒരു വിജയം എന്ന് പറഞ്ഞാൽ. നല്ലൊരു വിജയമാവട്ടെ. ഇനി പ്രേക്ഷകരാണ്, ഓരോ പ്രേക്ഷകർക്കും ഓരോ ടേസ്റ്റാണ്. ചില പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതി വേറെ, ഓരോ പ്രേക്ഷകർക്കും ഓരോ രീതികളാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ എനിക്ക് ഒരു നല്ല സിനിമയായിട്ട് തോന്നി. പ്രത്യേകിച്ച് ഒരു എന്താ പറയുക, ലാലേട്ടൻ്റെ ഒരു തിരിച്ചുവരവാണ് ഈ ഒരു സിനിമയിലൂടെ. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരാൾ അങ്ങനെ മോശം പറയത്തില്ല ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. കാരണം അയ്യേ ഇത് മോശം സിനിമ, അഴുക്ക സിനിമ, അല്ലെങ്കിൽ ആ സിനിമ ഇങ്ങനെ അങ്ങനെ ഒരു ഒരു പറയുന്ന രീതിയിലൊന്നും ഈ സിനിമയില്ല. കാരണം ഒരാൾ കണ്ടു കഴിഞ്ഞാൽ ആ സിനിമ കൊള്ളാം, ഒരു നല്ല സിനിമ, ഒരു നല്ല സിനിമ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ തോന്നുന്ന ഒരു സിനിമയാണ്. ബാക്കിയുള്ള സസ്പെൻസ് കാര്യങ്ങളൊന്നും ഞാൻ തുറന്നു പറയുന്നില്ല. ചിലരൊക്കെ ഈ വീഡിയോ റിവ്യൂയിലൂടെ വന്നിരുന്ന് പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് തീർച്ചയായിട്ടും നിങ്ങൾ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കണ്ട്, സിനിമ എന്ന് പറയുന്ന തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. നമ്മൾ OTT കാര്യങ്ങളൊക്കെ വന്നിരുന്നാൽ തന്നെയും സിനിമ എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞതുപോലെ സിനിമ എന്ന് പറയുന്ന തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണുക.
ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ് ഈ സിനിമ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളാരെയും അങ്ങനെ നിരാശപ്പെടുത്തില്ല, മനസ്സിലായില്ലേ എന്നെനിക്ക് തോന്നുന്നു. അത് ഞാൻ വീണ്ടും ഒരു കൺക്ലൂഡിലോട്ട് എത്തുകയാണ്. ഒരു നല്ല സിനിമയാണ് നേര് എന്ന സിനിമ. തീർച്ചയായിട്ടും കണ്ടിരിക്കുക. കൂടുതൽ ഞാൻ പറയണില്ല, ഇത്രയേ ഉള്ളൂ നമ്മളൊരു ചെറിയ റിവ്യൂ കേട്ടോ. ഓക്കെ.